5 വയസ്സ് മുതൽ ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചകളും എൻ്റെ സൗഭാഗ്യങ്ങളും എല്ലാം എനിക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായതാണെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ നിവേദ്യമാണ് പാൽപ്പായസം. പാൽപ്പായസം പോലെ ജീവിതം മധുരതരമാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജീവിതം ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസത്തോടൊപ്പം, ഭഗവാനോടൊപ്പം. നിങ്ങൾക്കും ഗുരുവായൂർ ദർശനവും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജീവിതം ഒരു പാൽപ്പായസം പോലെ മധുരമുള്ളതാവട്ടെ.
എടുക്കണോ മോനാശ? ഇത് വെളിച്ചം കൂടില്ലേ? ഇവിടെ നിന്ന് എടുക്കണോ?
ഭഗവാന്റെ ഒരു പടങ്ങളായിരുന്നല്ല.
ഇന്ന് അത് എഴുതി അവൻ വരട്ടെ വരട്ടെ അത്. ഇന്ന് കാരിക്കേച്ചർ രംഗത്ത് വിസ്മയ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഫെബ്രുവരി 15-ന് 35 വർഷം പൂർത്തിയാക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരുടെ, പൂരക്കാരുടെ, ആനക്കമ്പക്കാരുടെ, അങ്ങനെ വേണ്ട തൃശ്ശൂരിലെ വിവിധ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലെല്ലാം തന്നെ പ്രാഗൽഭ്യം തെളിയിച്ച നമ്മുടെ എല്ലാം സ്വന്തം ജയരാജ് വാര്യർ, ജയരാജേട്ടൻ്റെ 35 വർഷം ഈ ഫെബ്രുവരി 15-ന് പൂർത്തീകരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാ ഭാവങ്ങളും ഗുരുവായൂരിൻ്റെ വക ഞങ്ങൾ നേരുകയാണ്. ഗുജറാത്തിലും ബോംബെയിലുമായി കഴിഞ്ഞ ദിവസം കാരിക്കേച്ചർ അവതരിപ്പിച്ച് അതിനുശേഷം ഇന്ന് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ജയരാജേട്ടൻ ഇന്ന് ഗുരുവായൂർ എത്തിയിട്ടുള്ളത്. ഗുരുവായൂരപ്പനെയും മമ്മീരപ്പനെയും തൊഴുതിനു ശേഷം ആര്യാസിൽ വന്ന് ചായ കുടിച്ച് അദ്ദേഹം ഇരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ജയരാജേട്ടനായിട്ടൊരു 35 വർഷം, 36 വർഷത്തെ ഈ കാരിക്കേച്ചർ തുടങ്ങുന്ന കാലം മുതലുള്ള ബന്ധമുണ്ട്. ആദ്യമായിട്ട് ഗുരുവായൂരിൽ വരുന്നത് ദൃശ്യയുടെ പരിപാടിക്കായിരുന്നു. അന്നോട്ടുള്ള ബന്ധം ഇന്നും സൂക്ഷിക്കുന്നു. പിന്നെ നടനായി അദ്ദേഹം സിനിമയിലെല്ലാം അഭിനയിക്കുമ്പോഴെല്ലാം തന്നെ ഞങ്ങൾ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ നടന രംഗത്തും അങ്ങനെ എല്ലാ തലങ്ങളിലും, നാടകരംഗത്തും എല്ലാ തലങ്ങളിലും ശ്രദ്ധയാകർഷിച്ച ഒരു അപൂർവ കലാപ്രതിയാണ് ജയരാജ് വാര്യർ. ജയരാജൻ ആര്യാസ് ഹോട്ടലിലാണ് അദ്ദേഹം ചായ കുടിക്കുക. ഇപ്പോൾ വന്നാലും ചായ കുടിക്കുന്നത് ആര്യാസ് ഹോട്ടലിൽ നിന്നാണ്. ആര്യാസ് ഹോട്ടലിൽ കുറേ സെലിബ്രിറ്റികളൊന്ന് ചായ കുടിക്കാറുണ്ട്. അനവധി സെലിബ്രിറ്റിയുടെ ആശാ ശരത്ത്, ചിത്ര മേഡം, ചിത്ര ചേച്ചി, അതുപോലെ ശ്രീശാന്ത്, മധു ബാലകൃഷ്ണൻ തുടങ്ങി കുറേയേറെ, മനോജ് കെ ജയൻ, അങ്ങനെ കുറേയേറെ സെലിബ്രിറ്റികൾ ചായ കുടിക്കുന്ന സ്ഥലമാണ് ഈ ആര്യാസ്. സ്പെഷ്യൽ ഇവിടുത്തെ പറയാനുള്ളത് ആര്യാസിലെ മസാലയ്ക്ക് വളരെയധികം പ്രിയമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്ന് വിട്ടാകുന്ന ജയേട്ടൻ ആര്യാസിൽ നിന്ന് ദോശ കഴിക്കാൻ പരിമാറുണ്ടായിരുന്നു. ഇനി മതി, ഇനി മതി. എഴുതിയ എഴുതിയ എഴുതിയ.
പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന്.
കാരിക്കേച്ചർ രംഗത്ത് ഫെബ്രുവരി 15-ന് 35 വർഷം പൂർത്തിയാക്കുന്ന ജയരാജ് വാര്യർ സാറിന് എല്ലാ അഭിനന്ദനങ്ങളും മമ്മിയൂർ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന നിലയിൽ ഞാൻ നേരുന്നു.
Thank you sir. Thanks. ഒരു ചായ കുടിക്കാം.
മലയാളത്തിന്റെ അഭിമാനവും അതുപോലെ തന്നെ കാരിക്കേച്ചർ രംഗത്ത് 35 വർഷം പൂർത്തീകരിക്കുകയും ചെയ്ത, ജനുവരി 15-ന് 35 വർഷം പൂർത്തീകരിക്കുകയാണ്. ഫെബ്രുവരി 15-ന്. എന്തായാലും നീണ്ട 35 വർഷക്കാലം കേരളക്കരയെ ചിരിപ്പിച്ച് നടന്ന ശരിക്കും പറഞ്ഞ ഒരു നർമാചാര്യനാണ് ജയരാജ് വാര്യർ. സാഹിത്യരംഗത്തും അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തും തൃശ്ശൂരിന്റെ ഇപ്പോൾ ഗീതം സംഗീതം എന്ന പരിപാടിയിലും എല്ലാം തന്നെ തൃശ്ശൂരിന്റെ നമ്മുടെയൊക്കെ വലിയൊരു അഭിമാനമാണ് ജയരാജേട്ടൻ. അത്രയും ജയരാജേട്ടൻ ഗുരുവായൂരിൽ നിന്ന് ടൗൺ ഹാളിലൊരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ജയരാജേട്ടനെ നമ്മുടെ ഒരു സുഹൃത്ത് പ്രദീപ്, കണ്ണൂരുള്ളൊരു പ്രദീപ് ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹം മർച്ചന്റ് നേവിയിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം വരച്ചൊരു ചിത്രം ഇവിടെ കൊണ്ടുവന്നു തന്നു. ആ ചിത്രം ജയരാജേട്ടനെ മമ്മിയൂരിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഷാജി, പുതുതായി ചാർജ് എടുത്ത ആളാണ് ഷാജി. ആ ഷാജി സമ്മാനം അദ്ദേഹം വരച്ച ജയരാജേട്ടന്റെ ചിത്രം ജയരാജേട്ടന് ഈ 35-ാം വർഷത്തിന്റെ ആഘോഷവേളയിൽ ഞങ്ങളെല്ലാവരും കൂടി അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്.
ഉദയനവിടെ ഇവിടെ നിൽക്കണം, ഇവിടെ നിൽക്കണം.
നിൽക്ക നിൽക്ക,
വിജേഷിന്റെ
ഇവിടെ എൻ്റെ ഇടയിൽ നിൽക്കുക. മധുകൂടി കയറിക്ക, മധുകൂടി.
ഇങ്ങോട്ട് കയറുന്നോ?
കയറുന്നു കയറുന്നു കയറുന്നാലേ വരുള്ളൂ.
അതെ, ഇത് റൈറ്റപ്പ് വരണ്ടാണത് ഷാജു. അങ്ങനെ എല്ലാവരും ഒന്ന് കൈയടിച്ച് നമ്മുടെ ജയരാജന്റെ 35-ാം വർഷത്തിന്റെ ആഘോഷം ഭംഗിയാക്കുന്നതിന്റെ തുടക്കമാണ്. ഒരു വർഷം ചിലപ്പോൾ നീണ്ടു നിൽക്കും ഈ ആഘോഷം.
ഈ വർഷം മാത്രം പാൽപ്പായസത്തോടു കൂടി ഒന്നുകൂടി ഗംഭീരവും, മധുരം കൂടും.
എന്തായാലും ഇതിൽ പങ്കെടുത്ത് ജയരാജേട്ടൻ
ഞാൻ പറയുന്നു, എനിക്ക് പറയുന്നത്
മുഴുവൻ പറഞ്ഞു.
ഇതില് എന്താ കാര്യം വെച്ചാൽ ഇതിൻ്റെ ഒരു കാര്യം ഓരോരുത്തരും ഓരോ രംഗത്ത് പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് ഇന്ന് പങ്കെടുത്തിട്ടുള്ളത്. സംവിധായകൻ വിജീഷ് മണി, അദ്ദേഹത്തിന്റെ പാൽപ്പായസം എന്നുള്ള സിനിമ ഗുരുവായൂരിൽ പടുത്ത് തന്നെ തുടങ്ങുകയാണ്.
ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാൽപ്പായസം.
ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും നല്ല പ്രസാദമാണ് പാൽപ്പായസം. ആ പാൽപ്പായസം എന്നുള്ള പേര് കേട്ടാൽ തന്നെ നമുക്കറിയാം അതൊരു മധുരമാണ്. ആ മധുരത്തിൻ്റെ സ്രഷ്ടാവാണ് ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹം അടുത്ത് തന്നെ ആ പടം തുടങ്ങുകയാണ്. അതുപോലെ തന്നെ KP Udayan കഴിഞ്ഞ 4.5 വർഷമായി ഗുരുവായൂരിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗത്തെല്ലാം തന്നെ ഗുരുവായൂരിൻ്റെ ഓരോ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് തൻ്റെ പ്രവർത്തനം മികച്ച രീതിയിൽ കാഴ്ചവെക്കുന്ന KP Udayan പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഇന്ന് ഈ ചടങ്ങിനെത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ രാജു, അവിടെ സജി, മധു, വേണു എല്ലാവരും ജയരാജന് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളാണ്.
സ്റ്റില്ല് മാത്രം എടുക്കും.
അവരെല്ലാവരും കൂടി
പിന്നെ ചെയ്യുന്ന സമയത്ത് അപ്പോഴാൾക്കാർ അറിയാൻ മതി. ഞാൻ പറഞ്ഞു വെച്ചാൽ
അതെ അതെ, പറഞ്ഞല്ലോ പറഞ്ഞല്ലോ.
നാളെ വർക്ക് തുടങ്ങാൻ കാലത്ത് ഫസ്റ്റ് ഷോട്ട്
അല്ലെങ്കിൽ എന്താ നെഗറ്റീവ് ആൾക്കാർ അപ്പൊ തന്നെ അടിച്ചു നെഗറ്റീവ്. ഏതെങ്കിലും ഒരാളുടെ പടം നേരത്തെ അങ്ങനെ പറയണം, ഇല്ല, പറയരുത്. ഞാൻ പറഞ്ഞു ആ ലൈനിൽ പിടിക്കണം.
നമ്മുടെ ഒരു സുഹൃത്ത് പ്രദീപ് വരച്ച ചിത്രമാണ്.
അവനവിടെ ഇതാ, ഇതൊക്കെ യൂട്യൂബേഴ്സാ.
അപ്പൊ പ്രദീപ്
ഇവിടെ ഒന്നല്ല, കംപ്ലീറ്റ് WB.
അതെ, പ്രദീപ് വരച്ചൊരു ചിത്രമാണ്. കണ്ണൂരിലെ ഒരു പ്രദീപ.
ആരാ പ്രതിഭ?
അല്ല, അന്ന്
അതാ വീഡിയോയില്. നമ്മുടെ ഇവനിടയ്ക്ക് വിളിക്കാറുണ്ട്, മറ്റേ എക്സിക്യൂട്ടീവ് ഓഫീസർ.
ഗംഭീരായില്ലേ? ഇതാ എത്തി പടം.
ഗംഭീരായോന്നാ? ഭക്ഷണം കഴിക്കുന്നത് വേണ്ടല്ലോ.
ജയരാട്ടൻ, എല്ലാവരും ഒന്ന് ഇവിടെ ക്ലിയർ ഇട്ടുണ്ട്.